ഹായ് എവരിവൺ, നമസ്കാരം. അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൈൻഡ് സെറ്റിന്റെ രണ്ടാമത്തെ ഭാഗം. ആദ്യം നമ്മൾ റിച്ച് മൈൻഡ് സെറ്റ് പറഞ്ഞു, രണ്ട് പുവർ മൈൻഡ് സെറ്റ്. ഈ കാറ്റഗറിയിൽ നമ്മളുണ്ടോ? ഇനി അഥവാ ഇല്ല എങ്കിൽ നമ്മൾ ഒരിക്കലും ഈ ഒരു കാറ്റഗറിയിലേക്ക് വരാണ്ടിരിക്കുക. ഇൻ കേസ് ഈ ഒരു കാറ്റഗറിയിൽ ഉണ്ടെങ്കിൽ എങ്ങനെ നെക്സ്റ്റ് ലെവലിലേക്ക് എങ്ങനെ പോവാം, പുവറിൽ നിന്നും റിച്ചിലേക്ക് എങ്ങനെ പോവാം എന്നത് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യുക. പഴയ വീഡിയോ കണ്ടാൽ മതി. ആ വീഡിയോയിൽ കണ്ട പോലെ നമ്മൾ മാറാൻ ശ്രമിക്കുക. Then poor mind സെറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കംപ്ലൈനിങ് കൂടുതലായിരിക്കും. പ്രശ്നങ്ങളാവും അവരുടെ മുന്നിൽ കാണുക, പ്രോബ്ലത്തെ ആവും ഏറ്റവും കൂടുതൽ കാണുക. ഇത് നമ്മളെ കൊണ്ട് കഴിയില്ല, ഇത് കാരണം നമുക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞെന്നും പ്രശ്നങ്ങളായിരിക്കും. മണി is fear. അവർക്ക് എപ്പോഴും പണത്തെ പേടിയായിരിക്കും. ഒരുപാട് പണം വന്നു കഴിഞ്ഞാൽ ഇത് എങ്ങനെ മാനേജ് ചെയ്യും? പണ്ടൊരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പണം വന്നു കഴിഞ്ഞാൽ ഞാൻ 4 CCTV വെക്കും, പിന്നെ കള്ളന്മാരെ പേടിക്കണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ മണിയെ ഫിയർ ആയിരിക്കും ഈ വ്യക്തികൾക്ക്. പണത്തെ പേടിക്കേണ്ട ആവശ്യമില്ല. പണം എന്ന് പറയുന്നത് ഒരു എനർജിയാണ്. Then എപ്പോഴും പറയാറുള്ളത് ഗവൺമെന്റ് ശരിയല്ല, അത് കാരണമാണ് നമ്മുടെ ജീവിതം പാളിപ്പോയത്. ഗവൺമെന്റ് ശരിയല്ലാത്തത് കൊണ്ടാണ് എന്റെ ജീവിതം പാളിപ്പോയത്, എന്റെ അച്ഛൻ ശരിയല്ലാത്തത് കൊണ്ടാണ്, എന്റെ അമ്മ ശരിയല്ലാത്തത് കൊണ്ടാണ്, എന്റെ പരമ്പര ശരിയല്ലാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് ബ്ലെയിം ചെയ്യുന്ന കാറ്റഗറി, ബ്ലെയിമിങ് കാറ്റഗറി. ഈ കാറ്റഗറിയിലാണ് നമ്മളുള്ളത് എന്നുള്ളത് നമ്മളൊന്ന് അനലൈസ് ചെയ്യുക. കാരണം പണ്ട് ഏതോ മഹാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ജനിച്ചത് പാവപ്പെട്ടവനായിട്ടാണെങ്കിൽ അത് നിങ്ങളുടെ കുറ്റമല്ല, പക്ഷേ മരിക്കുന്നതും പാവപ്പെട്ടവനായിട്ടാണെങ്കിൽ അത് നിങ്ങളുടെ മാത്രം കുറ്റമാണ്. സോ നമ്മുടെ ഓൾറെഡി ജനനം എന്നുള്ളത് നമ്മുടെ കൺട്രോളിലല്ല, മരണം എന്നുള്ളതും ഒരു പരിധി വരെ നമ്മുടെ കൺട്രോളിലല്ല. പക്ഷെ ഇതിന്റെ ഇടയിലുള്ള ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ മാത്രം കൺട്രോളിലുള്ളതാണ്. നമുക്ക് ഡിസൈൻ ചെയ്യാം ഇത് എങ്ങോട്ട് പോകണം, ഇതിന്റെ സ്റ്റിയറിംഗ് നമ്മുടെ കയ്യിലാണ് ദൈവം തന്നിട്ടുള്ളത്. സോ ഈ ഒരു പുവർ കാറ്റഗറിയിലുള്ള ആളുകൾ പറയുന്ന പോലെ ബ്ലെയിമിങ് ആറ്റിറ്റ്യൂഡ് ഉള്ളവരാണ് നമ്മളെങ്കിൽ, പ്രശ്നങ്ങളെ മാത്രം കാണുന്നവരാണെങ്കിൽ, മറ്റുള്ളവരിലേക്ക് പഴി ചാരുന്ന ആളുകളാണെങ്കിൽ ഗ്യാരണ്ടി ലൈഫിൽ വലിയൊരു റിച്ച്നെസ് ഒരിക്കലും പ്രതീക്ഷിക്കരുത് എന്ന് മാത്രമേ എനിക്ക് പേഴ്സണലി പറയാനുള്ളൂ. Then rich people can buy anything. അവർ പറയുന്നൊരു പുവർ കാറ്റഗറി പറയുന്നതാണ്, പണക്കാർക്ക് എന്തും ആവാലോ, പണക്കാർക്ക് എന്തും വാങ്ങാലോ. സോ ഇതെല്ലാവർക്കും പറ്റുന്നതാണ്. നമുക്ക് എന്തുകൊണ്ട് പണക്കാരനായിക്കൂടാ എന്ന് എന്തുകൊണ്ട് ചിന്തിച്ചില്ല? സോ മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യുക, പണക്കാരെ കാണുന്ന സമയത്ത് പുച്ഛം തോന്നുക, അല്ലെങ്കിൽ മറ്റുള്ളവർ നല്ലൊരു ലിവിങ് സ്റ്റൈൽ മാറുന്ന സമയത്ത് അവരെങ്ങനെയെങ്കിലും ഒന്ന് താഴെ വീഴട്ടെ എന്നാഗ്രഹിക്കുക. ഇതൊക്കെ പുവർ കാറ്റഗറിയിൽ കാലാകാലം താമസിക്കാനുള്ള ഐഡന്റിറ്റികളാണ്. ഈ ഐഡന്റിറ്റികളിൽ നമ്മളുണ്ടോ എന്നുള്ളത് നമ്മൾ സ്വയം തിരിച്ചറിയുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇനി നെക്സ്റ്റ് ഫിക്സഡ് മൈൻഡ് സെറ്റിലേക്ക് നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. Wish good luck and thank you, thank you very much to all.